ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയാണെന്ന അവകാശവാദം ആവർത്തിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. വ്യക്തമായ കണക്കുകളും രേഖകളും ഒന്നുമില്ലാതെ പ്രധാനമന്ത്രി മോദി ഇത് പലകുറി ആവർത്തിക്കുമ്പോൾ തെറ്റാണെന്ന് പറയാൻ BJPയിലെ മറ്റ് നേതാക്കന്മാർ തയ്യാറാകുന്നില്ല. മോദി പറയുന്നത് തെറ്റാണെന്ന് ബോധ്യമാകാത്തത് കൊണ്ടാണോ അതോ തെറ്റാണെന്ന് വിളിച്ചു പറയാനുള്ള ചങ്കൂറ്റമില്ലാത്തത് കൊണ്ടാണോ എന്ന് വ്യക്തമല്ല. എന്തായാലും മോദിയുടെ അവകാശവാദങ്ങൾ പൊള്ളയാണെന്ന് ഒരിക്കൽ കൂടി വിളിച്ചു പറയുകയാണ് റിസർവ് ബാങ്ക് ഗവർണർ പദവിയിലിരുന്ന രഘുറാം രാജൻ. ഇന്ത്യയെ ഒരു സാമ്പത്തിക വൻ ശക്തിയായി വിശേഷിപ്പിക്കാൻ സമയമായിട്ടില്ലെന്ന് പറഞ്ഞ രഘുറാം അത്തരം അവകാശവാദങ്ങൾ തികച്ചും അപക്വമാണെന്നാണ് പ്രധാനമന്ത്രി മോദിയെ ഓർമ്മിപ്പിക്കുന്നത്. ഇന്ത്യ ശരിയായ ദിശയിൽ സഞ്ചരിച്ചാൽ മാത്രമേ ആ പദവിയിലേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ എന്നും അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നുണ്ട്. ലോകത്തെ അഞ്ചാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി ഇന്ത്യ വളർന്നെങ്കിലും പ്രതിശീർഷ വരുമാനത്തിന്റെ കാര്യത്തിൽ രാജ്യം ഇപ്പോഴും പിന്നിലാണെന്നും അദ്ദേഹം പറയുന്നുണ്ട്. നിലവിൽ ഇന്ത്യ ഒരു ലോവർ മിഡിൽ ഇൻകം അഥവാ താഴ്ന്ന ഇടത്തരം വരുമാനമുള്ള രാജ്യങ്ങളുടെ പട്ടികയിലാണ് ഉൾപ്പെടുന്നത്. ആഗോള ശ്രദ്ധ കിട്ടാൻ GDP വളർച്ചയിലെ വലിയ സംഖ്യ ഉയർത്തിക്കാട്ടി ഇന്ത്യൻ സമ്പദ്സ്ഥിതിയെക്കുറിച്ച് തെറ്റിദ്ധാരണ പരത്തരുത് എന്ന് മോദിയെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. മാനവ വിഭവശേഷി വളർത്തുക, is of doing ഉറപ്പാക്കുക, നിലവാരമുള്ള തൊഴിലുകൾ സൃഷ്ടിക്കുക, സ്ഥാപനങ്ങൾക്ക് പ്രവർത്തന സ്വാതന്ത്ര്യം നൽകുക എന്നിവ അനിവാര്യമാണ്. സ്വയം പുകഴ്ത്തും മുൻപ് യാഥാർത്ഥ്യം മനസ്സിലാക്കണമെന്നും അനാവശ്യ തള്ളലുകൾ നിർത്തണമെന്നും മോദിയെ ഓർമ്മിപ്പിക്കുന്നുണ്ട് മുൻ റിസർവ് ബാങ്ക് ഗവർണർ. രാജ്യം നേരിടുന്ന പ്രധാന വെല്ലുവിളികളെക്കുറിച്ചും അദ്ദേഹം മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അടിസ്ഥാന സൗകര്യങ്ങൾ, വിദ്യാഭ്യാസം, ആരോഗ്യം, തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കൽ തുടങ്ങിയ മേഖലകളിൽ രാജ്യം ഇനിയുമേറെ മുന്നോട്ട് പോകാനുണ്ട്. അതെല്ലാം കൃത്യമായി നിറവേറ്റണമെന്നും അതിൽ വിജയിക്കാൻ സാധിച്ചാൽ രാജ്യത്തിന് ഏറെ ഗുണകരമാകുമെന്നും ഗവർണർ പറഞ്ഞു. അതിലൊന്നും ശ്രദ്ധ കൊടുക്കാതെ ഇന്ത്യ ഇതാ മുന്നിലെത്തി എന്ന് പൊതുവേദികളിൽ പ്രസംഗിച്ചിട്ട് കാര്യമില്ലെന്നും രഘുറാം രാജൻ മോദിയെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. യുവജനങ്ങൾക്ക് ആവശ്യമായ തൊഴിൽ ഉറപ്പാക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്നും രാജ്യത്തെ തൊഴിൽ സേനയ്ക്ക് മതിയായ നൈപുണ്യ വികസനം നൽകണമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. സാമ്പത്തിക വളർച്ച ഉണ്ടാകുമ്പോഴും പാവപ്പെട്ടവരും പണക്കാരും തമ്മിലുള്ള അന്തരം വർദ്ധിക്കുന്നത് ഗൗരവകരമായി കാണാൻ സാധിക്കുന്നുണ്ട്. അത് എന്നും ഇന്നലെയും തുടങ്ങിയതല്ല. കോർപ്പറേറ്റ് കമ്പനികളെ കൈയയച്ച് കേന്ദ്ര സർക്കാർ സഹായിക്കുമ്പോൾ രാജ്യത്തിന്റെ പൊതു സ്വത്ത് ചിലരിലേക്ക് മാത്രം ഒതുങ്ങുകയാണ്. ഇവരെ ചൂണ്ടിക്കാട്ടി രാജ്യത്തിന്റെ വികസനം എങ്ങനെ വിലയിരുത്തുമെന്ന ചോദ്യവും അദ്ദേഹം പ്രധാനമന്ത്രിയോട് ചോദിക്കുന്നുണ്ട്. 2047ഓടെ ഇന്ത്യയെ വികസിത രാജ്യമായി മാറ്റുക എന്ന ലക്ഷ്യം കൈവരിക്കണമെങ്കിൽ വരും വർഷങ്ങളിൽ ശക്തമായ സാമ്പത്തിക വളർച്ച സ്ഥിരമായി നിലനിർത്തേണ്ടതുണ്ടെന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചു. നമ്മൾ ഇതിനോടകം വൻ ശക്തിയായി കഴിഞ്ഞു എന്ന തരത്തിലുള്ള പ്രചാരണങ്ങളിൽ വീണ് അമിത ആത്മവിശ്വാസം കാണിക്കുന്നത് അപകടകരമാണെന്നും യാഥാർത്ഥ്യബോധത്തോടെയുള്ള കഠിനാധ്വാനമാണ് ആവശ്യമെന്നും രഘുറാം രാജൻ കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഇത്തരം മണ്ടത്തരങ്ങളിൽ നിന്ന് പ്രധാനമന്ത്രി പിന്തിരിയണമെന്നും ക്രിയാശേഷിയോടെ പ്രവർത്തിച്ച് കാണിക്കുകയാണ് വേണ്ടതെന്നും രഘുറാം രാജൻ മോദിയെ ഓർമ്മിപ്പിച്ചു.
പ്പിക്കുന്നുണ്ട്. ആഗോള സമ്പന്ന പട്ടികയിലെ രണ്ട് പ്രമുഖർ ഇന്ത്യയിൽ നിന്നാണ്. അത് അദാനിയും അംബാനിയുമാണ്. ലോക കോടീശ്വരന്മാരുടെ എണ്ണം കൂടുതലായ ഇന്ത്യയിൽ പാവപ്പെട്ടവന്റെ എണ്ണവും ഒട്ടും കുറവില്ല. പാവപ്പെട്ടവനും പണക്കാരും തമ്മിലുള്ള അന്തരവും നാൾക്ക് നാൾ വർദ്ധിക്കുകയാണ് ഈ നാട്ടിൽ. സമ്പത്ത് ഒരു വിഭാഗത്തിലേക്ക് മാത്രം കേന്ദ്രീകരിക്കുകയാണെന്നത് സത്യം മാത്രമാണെന്നും ബിജെപിക്കാർ ഒഴികെ ബാക്കിയുള്ളവർ തിരിച്ചറിഞ്ഞു കഴിഞ്ഞിട്ടുമുണ്ട്. ഇതിനിടയിലാണ് സാമ്പത്തിക വിദഗ്ധനും റിസർവ് ബാങ്ക് മുൻ ഗവർണറുമായ ഡോക്ടർ രഘുറാം രാജൻ രാജ്യം നേരിടുന്ന പ്രതിസന്ധികളെക്കുറിച്ച് തുറന്നടിച്ചത്. ഇന്ത്യയുടെ വളർച്ചാ നിരക്ക് അപകടകരമായ നിലയിലാണെന്നും രഘുറാം രാജൻ പറയുന്നുണ്ട്. കുറഞ്ഞ സ്വകാര്യ മേഖലാ നിക്ഷേപം, ഉയർന്ന പലിശ നിരക്ക്, ആഗോള വളർച്ചാ മാന്ദ്യം എന്നിവ കണക്കിലെടുത്ത് ഇന്ത്യ നെഗറ്റീവ് വളർച്ചാ നിരക്കിനോട് അപകടകരമായി അടുത്തെന്നും നേരത്തെ തന്നെ രഘുറാം രാജൻ പ്രധാനമന്ത്രിയെ ഓർമ്മിപ്പിക്കുന്നതിനും ഈ രാജ്യം സാക്ഷ്യം വഹിച്ചതാണ്.